പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജലീലാണ്, കോഴിക്കോട് തെക്കേപ്പുറം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ മരണപ്പെട്ട അസങ്കോയൻ്റെ മൂന്നാമത്തെ ദിവസമാണ്. അപ്പം നമ്മളിവിടെ തെരുവിൽ കിടക്കുന്നവർക്കും നിങ്ങളെ വൃദ്ധസദനത്തിലേക്കും കുറച്ച് ഭക്ഷണം ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കൊടുക്കാൻ സാധിച്ചു. ഇന്നലെ രാവിലെ ഒരു 11 മണി 11:30-ക്ക് അദ്ദേഹത്തിൻ്റെ മകന് ഇവിടെ എത്തിയിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പോലീസുകാർ പറയണ്ടേ, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ, പേപ്പർ കൊണ്ടുപോകണം, ഇവിടെ നിന്ന് പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ബോഡി കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മകന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു പേപ്പർ വാങ്ങിയിട്ട് പോയിക്കോളി എന്നാണ്. അദ്ദേഹം കേട്ടിട്ടുണ്ടാവില്ല. അങ്ങനെ അച്ഛയിൽ അദ്ദേഹം എന്താക്കി, മെഡിക്കൽ കോളേജിൽ പോയി. വെറും കൈയായിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് കിട്ടാനാണ്. ലാസ്റ്റ് ഞാൻ ഇവിടുന്ന് ഡേവിഡിനെ പറഞ്ഞയച്ച്, അങ്ങോട്ട് പറഞ്ഞയച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് ഇവിടുന്ന് സഫത്തിനും പറഞ്ഞയച്ച്. ഇങ്ങനെ കാര്യങ്ങളൊക്കെ തിരക്കി നമ്മൾ അസറിനാണ് ഇന്നലെ മയ്യത്തസ്കാരം പറഞ്ഞത്. അപ്പോൾ അത് സാധിക്കില്ല എന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞ്. അസറിന് ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു മയ്യത്തസ്കാരം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അസറിന് നമുക്ക് പോകാൻ പറ്റിയില്ല. അവിടുന്ന് മയ്യത്ത് കിട്ടുമ്പം ഏകദേശം ഒരു 5:30 6 മണീൻ്റെ അടുത്തായിട്ടുണ്ട്. അങ്ങനെ അത് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് തന്നെ നമ്മൾ കുളിപ്പിച്ച് കോട്ടനും കാര്യങ്ങളൊക്കെ അവിടുന്ന് വാങ്ങിയിട്ട് എല്ലാ ചടങ്ങുകളും അവിടുന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ആംബുലൻസ് വിളിച്ചിട്ട് മോതാറ് കണ്ണമ്പറമ്പ് പള്ളിയിലേക്ക് വന്നത്. അവിടുന്ന് മയ്യസ്കാരം കഴിഞ്ഞ വടക്ക് തന്നെ മയ്യത്തസ്കാരം ഉണ്ടായിരുന്നു. നല്ല ആളുണ്ടായിരുന്നു. അപ്പം എല്ലാവരുടെ പ്രാർത്ഥന, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക അദ്ദേഹത്തിന്. വീണ്ടും പറയാനുള്ളത്, ആയ കാലത്ത് വല്ല തെറ്റുകുറ്റങ്ങൾ അദ്ദേഹം ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് കൊടുക്കണം. മക്കളായി കിടക്കുന്നവരായാലും നാട്ടുകാരായാലും ഒരുപാട് ജനങ്ങൾ അദ്ദേഹത്തിനെ സഹായിച്ചിട്ടുണ്ടാവും. ഇത്രമാത്രം പറയാനുള്ളൂ ഈ സാഹചര്യത്തിൽ. നമ്മളെക്കൊണ്ട് എന്തൊക്കെ സാധിക്കും അതൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അത് നമ്മളത് മാത്രമല്ല, അവിടുത്തെ അനുഗ്രഹമാണ് നമ്മളെ സൃഷ്ടാവിൻ്റെ. തീർച്ചയായിട്ടും ഇതുപോലെ നിങ്ങളെ സഹായ സഹകരണങ്ങളും സപ്പോർട്ടും ഉണ്ടാകണം. നമ്മുടെ വാക്കിലോ പ്രവൃത്തിയിലോ വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി തരണം. ശരി.